ഓക്കെ, ഇന്ന് ഫസ്റ്റ് നമ്മൾ കുക്ക് ചെയ്യുന്ന ഒരു ഒരു വാഴപ്പൂ banana blossom with squid poriyal.
Oh my God.
Okay, അപ്പോൾ ഒരു സിമ്പിൾ ഡിഷാണ്. വളരെ റീസെൻ്റ് ആയിട്ട് നമ്മൾ രണ്ടുപേരും ഒരിടത്തുണ്ട്, പക്ഷെ അഞ്ച് മിനിറ്റ് വ്യത്യാസത്തിൽ മാറിപ്പോയി.
അത്
ഇവരുടെ ആ, എല്ലാം അഖിൽമാരാർ ബിഗ് ബോസ്
എന്റെ ചങ്സായ അഖിലിന്റെ വീട് പാലുകാച്ചിന് ആകെ കൂടെ എനിക്ക് കഞ്ഞിയും പയറും അല്ലാതെ ഉം, പിന്നെ സ്കൂൾ കോളേജിലായിരുന്നപ്പോഴത്തേക്ക് പിന്നെ ഏഹ്, പട്ടിണിയായി പോകുന്നുള്ളതുകൊണ്ട് മാഗി ഉണ്ടാക്കാൻ അറിയാം, മുട്ട ഉണ്ടാക്കാൻ അറിയാം, അങ്ങനെ ചെറിയ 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 കാര്യങ്ങൾ മാത്രം.
അഖിലിന്റെ ഒക്കെ അറിയില്ല, എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക്. ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് ഹോം ഫുഡ്, അമ്മയുടെ ഫുഡാണ് എനിക്കിഷ്ടം.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
ഏറ്റവും കഞ്ഞി പയറ്.
കഞ്ഞി. കഞ്ഞി വേറെ.
എവിടെയൊക്കെ ട്രിവാൻഡ്രത്ത് എവിടെയൊക്കെ കഞ്ഞി പയറ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും.
അപ്പൊ അമ്പലം ആ
പഴങ്കഞ്ഞി, ഇതൊക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ അമ്മ ഉണ്ടാക്കണം. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മമാർ.
ആ
എല്ലാ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോലും ആദ്യം ഞാൻ പോകുന്ന കിച്ചണിലോട്ടാണ്.
ഓക്കെ.
പിന്നെ പിക്കിള്, ഞാൻ പോയി കഴിഞ്ഞാൽ അവർ ആദ്യമേ കുപ്പിയൊക്കെ എടുത്ത് മാറ്റി വെക്കും.
ആ കാരണം അല്ല മൊത്തം കഴിച്ചു തീർക്കും.
ഒറ്റയടിക്കിരുന്ന് ഞാൻ എല്ലാ പിക്കിളും ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇതുപോലത്തെ തന്നെ നാടൻ സംഭവങ്ങൾ, ഫിഷ്, പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു ഞാൻ.
ആ
അതിൽ നിന്ന് ഞാൻ ഫിഷ്, പിന്നെ ചിക്കനും ഇടയ്ക്ക് കഴിക്കും.
പെസ്കറ്റേറിയൻ ഇടയ്ക്ക് കഴിക്കും, പിന്നെ ഇടയ്ക്ക് ഇച്ചിരി മട്ടൻ, കുറച്ച് മുട്ട, കുറേ ആ, കഴിച്ചിട്ടില്ല.
ആ, അതൊന്നും കഴി- അത് ഞാൻ കഴിച്ചിട്ടേ ഇല്ല. മട്ടനും ബീഫും കഴിച്ചിട്ടില്ല. പക്ഷേ ഫിഷ് ഫിഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം.
ചിക്കൻ വല്ലോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വെജിറ്റേറിയൻ ആയിട്ട് വെജിറ്റേറിയൻ ആയിട്ട് എത്ര നാള് പ്രാക്ടീസ് ചെയ്തു?
അത് കുഞ്ഞു മീനുകൾ. കുറേ കാലം ഞാൻ വെജിറ്റേറിയൻ ആയിരുന്നു, പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു.
ആയിരുന്നു. Like a vegan or just vegetarian?
പിന്നെ No no vegan അല്ലായിരുന്നു, Vegetarian ആയിരുന്നു.
Vegetarian. Okay. So ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിനോടൊപ്പം കുറച്ച് ഉഴുന്ന്. ഉഴുന്ന് വരുമ്പോൾ ഈ തമിഴ്നാട്ടിലാണ് ഈ പൊരിയലിനൊക്കെ ഇടുക.
ഉം.
അപ്പോൾ ഇതൊരു സീ ഫുഡ് കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ആ ഒരു ഫ്ലേവർ കൂടെ ആഡ് ചെയ്തത്. അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, അത് വത്തൽ മുളക്, കുറച്ച് വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടൊന്ന് സോട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു പച്ച ചുവയൊന്ന് മാറുന്ന സമയത്ത് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ആ, വാഴക്കൂമ്പാണ്,
നമ്മുടെ നാടൻ വാഴക്കൂമ്പാണ് ഇട്ടിരിക്കുന്നത്.
നാടൻ വാഴക്കൂമ്പാണ്. അപ്പോൾ ഇത് ഇതിനെ ഒന്ന് നമ്മളൊന്ന് തട്ടിക്കൂട്ടി വെക്കുകയാണ്. വാഴക്കൂമ്പൊന്ന് ആവുന്ന സമയത്ത് തന്നെ
ഇപ്പം ബീങ് എ ഓൺട്രപ്രണർ ആണോ അതോ ഷെഫ് ആണോ ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ താങ്കൾക്ക് കിട്ടുന്നത്?
ആ ഡെഫിനറ്റ്ലി ഷെഫായിട്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു എൻ്റെ ഏറ്റവും വലിയൊരു ആ, ഈ ഒരു ഷെഫ് കോട്ട് ഇട്ടിട്ട് എനിക്ക് വേണമെങ്കിൽ ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാം.
ആ
എനിക്കൊരു സൂട്ടൊക്കെ ഇട്ടാൽ ഞാൻ ഉള്ളിൽ ഭയങ്കര പേടിയാണ്.
ആ ആ
ആ, ചില മീറ്റിങ്സിലൊക്കെ പോകുമ്പോൾ ഞാൻ അൺ- എനിക്ക് ഭയങ്കര ഒരു അൺകംഫർട്ടബിൾ ആയിട്ടാണെങ്കിൽ അതൊക്കെ പോകും.
ആ
പക്ഷേ ഒരു ഷെഫ് കോട്ട് ഇട്ട് നിങ്ങൾ ഇനി ഫ്ലൈറ്റിൽ പോകാൻ പറഞ്ഞാലും I am- എനിക്കൊരു വിഷമമില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊരു ഷെഫ്, ബീയിങ് എ ഷെഫ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടൊരു ഒരു സ്പെഷ്യൽ ഇതാണ്. പിന്നെ എൻ്റർപ്രണർ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് ഇത്രയും വർഷം ജോലി ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കുറേ കാര്യങ്ങൾ കിട്ടിയ സംഭവമായിട്ട് ഞാൻ അതിനെ കാണുകയാണ്.
വൺ ഓഫ് my ഫേവറേറ്റ് ഫിഷ് ആണ് സ്ക്വിഡ്, പ്രോൺസ് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിൻ്റെ ആണോ? സീ ഫുഡ്, ഷെൽഫിഷ് എല്ലാം ഇഷ്ടമായിരിക്കും. ആ, ആദ്യം തന്നെ ആ ആ വാഴപ്പൂ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്ത് അടച്ചു. അതിനുശേഷം സ്കിഡ് സെപ്പറേറ്റ് ആയിട്ടാക്കി അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഇത് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളൂടെ കൈ വെച്ച് ചതച്ചതാണ്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, മിക്സിൽ അരക്കണ്ട, ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് ആ തോരൻ പൊരിയിലിനത് ആ തേങ്ങയുടെ ബൈറ്റ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുക. നമ്മുടെ പൊരിയൽ സ്ക്വിഡ് കേട്ടോ, എന്താണ്
ഓ റെഡ്, എന്തൊരു മണം.
സോ ഇതിൻ്റെ ജലാംശമൊക്കെ വറ്റി കറക്റ്റായിട്ട് അതൊരു ഡ്രൈ വേർഷനിൽ ഇതൊരു സാലഡ് പോലൊക്കെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, ഹെൽത്തി സ്റ്റാർട്ടർ.
സ്റ്റാർട്ടർ പോലെയൊക്കെ കഴിക്കാം.
സോ ദേ നമ്മുടെ ആ, വാഴപ്പൂ കണവ പൊരിയൽ റെഡിയാണ്.
ഇതിന്റെ ഇംഗ്ലീഷ് പേരാണ്
ബനാന ബ്ലോസം സ്ക്യൂട്ട് പൊരിയൽ. So your banana blossom squid റെഡിയാണ്. ടേസ്റ്റ് ചെയ്യണം.
ടാറ്റാ. പൊളി.
Thank you, thank you so much. ഇതൊരു ആ, നേരത്തെ പറഞ്ഞ പോലെ ഒരു സിമ്പിൾ ഹമ്പിൾ ഒരു ഹെൽത്തി ഡിഷാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ള സെയിം ഇൻഗ്രീഡിയൻസ് ഈ കണവ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക.
ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം.
അല്ല, ഇനിയിപ്പോൾ കണവ കിട്ടിയില്ലെങ്കിൽ ചെറിയ പ്രോൺസ്, ചെമ്മീൻ ഇതുപോലെ തന്നെ വെച്ച് ചെയ്യാം.
ഇവിടെ ഒന്നും പറയാനില്ല.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.